മാലിന്യമുക്തം നവകേരള കർമ്മ പരിപാടിയുടെ ഭാഗമായി മഴക്കാല പൂർവ്വ ശുചീകരണം നടപ്പിലാക്കുന്നത് സംബന്ധിച്ച് നഗരസഭയിലെ വിവിധ സ്ഥാപനങ്ങളിലെ ഉദ്യോഗസ്ഥർക്കും പൊതുജനങ്ങൾക്കുമായുള്ള ബോധവൽക്കരണ പരിപാടി നടത്തി. മെയ് പതിനൊന്നിനുള്ളിൽ വാർഡ് തല സാനിറ്ററി കമ്മിറ്റി ചേരുന്നതിനും മെയ് ഇരുപതിനുള്ളിൽ ബി നഗരസഭാതല ശുചീകരണം നടത്തുന്നതിന് ആഴ്ചയിൽ ഒരു ദിവസം ഡ്രൈ ഡേ ആചരിക്കുന്നതിനും മെയ് മുപ്പത്തൊന്നിനുള്ളിൽ സ്കൂളുകളിൽ ശുചീകരണം നടത്തുന്നതിന് യോഗത്തിൽ ധാരണയായി. കൊതുകുജന്യ രോഗമായ ഡെങ്കിപ്പനിയെ പ്രതിരോധിക്കുന്നതിനു വേണ്ട ഇടപെടലുകൾ നടത്തുന്നതിനും യോഗം തീരുമാനിച്ചു. പരിസരങ്ങൾ വൃത്തിയാക്കി എലിപ്പനി തടയുന്നതിനും ജാഗ്രതാ നിർദ്ദേശങ്ങൾ നൽകി. ആരോഗ്യകാര്യ standing committee chairperson Naseema V P സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ chairperson doctor K V Philomena teacher ഉദ്ഘാടനം ചെയ്തു. വൈസ് ചെയർമാൻ കെ ശിവദാസൻ അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷന്മാരായ K C Joseph Konnakkal, P P Chandragathan master, Thresiamma Mathew, Josephina Varghese, secretary T R Narayanan തുടങ്ങിയവർ സംസാരിച്ചു. യോഗത്തിൽ നഗരസഭയിലെ ഓരോ വാർഡുകളിലും sreekandapuram നഗരത്തിലും ശുചീകരണം നടത്താൻ തീരുമാനിച്ചു. Clean city manager Mohanan P ക്ലാസുകൾ നയിച്ചു. കൗൺസിലർമാർ, വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ, വ്യാപാര വ്യവസായ സംഘടനാ പ്രതിനിധികൾ, ആരോഗ്യ വിഭാഗം ജീവനക്കാർ, അധ്യാപകർ, ആശാവർക്കർമാർ, ഹരിതകർമ്മ സേനാ അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. ഹെൽത്ത് ഇൻസ്പെക്ടർ പ്രേമരാജൻ നന്ദി പറഞ്ഞു.
ആണ് ജില്ലയിൽ ഡെങ്കിപ്പനി നോട്ട് ചെയ്തിട്ടുള്ളത്. കഴിഞ്ഞ ഇരുപത്തി മൂന്നിലത് എഴുപത്തഞ്ചെണ്ണം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇരുപത്തിരണ്ടിലത് ഇരുപത്തെട്ടെണ്ണമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ നമ്മൾ ആലോചിക്കണം, ഓരോ വർഷം കഴിയും തോറും ഈ ഡെങ്കിപ്പനി പരത്തുന്ന അല്ലെങ്കിൽ കൊതുകുകളുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ നേരിടുന്ന എലിപ്പനിയും. മലിനമായ സ്ഥലങ്ങളിൽ ജോലി ചെയ്യുന്നവർ വളരെ വളരെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. തെങ്ങ് കയറ്റ തൊഴിലാളികൾ, അതുപോലെ മറ്റ് ഹരിതകർമ്മസേനയായിട്ടും വളരെ ജാഗ്രതയോടുകൂടി കാണേണ്ടതുണ്ട്.